ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അദ്ദേഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണാൻ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ുന്നതും ഉത്തമമാണ് ദശകാലാവത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്രദേവതയെ ഭജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്രമൃഗം പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയു വർധനകരവുമാണ് നക്ഷത്രവൃഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് പുണർവൻ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ അധികവും തികഞ്ഞ ഈശ്വര വിശ്വാസികളായി കാണപ്പെടുന്നു ഇവരെ ധർമ്മിഷ്ഠന്മാരെന്ന് പറയാവുന്നതാണ് സ്വഭാവ ഗുണത്തിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും എന്നാൽ ഇവരിൽ പലപ്പോഴും കണ്ടുവരുന്നത് ഇവരുടെ സ്വഭാവമാറ്റമാണ് അതുകൊണ്ട് ഇവരെ സമീപിക്കുന്നതിന് ചില സമയവും സന്ദർഭവുമൊക്കെ വേണ്ടിവരുന്നു സ്വാഭാവികമായും ഇവരിലുള്ള ഈ പ്രത്യേകത കൊണ്ട് ആർക്കും ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു അല്പം കൊണ്ട് സന്തോഷിക്കുന്ന ഇവർ ക്ഷിപ്രകോപികളുമായിരിക്കും കഴിവതും ആചാര മര്യാദകളെ കൈവിടാതെ ഇവർ ജീവിക്കുന്നവരായിരിക്കും ഈശ്വരഭക്തിയിലും ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നു പുണർന്ന നാളുകാർ അസത്യത്തിലും അധർമ്മത്തിലും ഒരിക്കലും കൂട്ടുനിൽക്കുന്നില്ല കഴിവതും അതിനെ ചെറുത്തു നിൽക്കാൻ പരിശ്രമിക്കും മനസ്സിന് ഇണങ്ങാത്ത വാക്കുകളോ പ്രവൃത്തികളോ കണ്ടാൽ ഇവർക്ക് പെട്ടെന്ന് ഘതേക്ഷോഭമുണ്ടാകും ചിലപ്പോൾ ഇവരെ അതിസാഹസീയമായി രൂപാന്തരപ്പെടുത്തുവാനും ഇടയാക്കി എന്ന് വരും അത്തരം പരതസ്ഥിതി വന്നു ചേർന്നാൽ പിന്നെ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെയുള്ള പ്രതിഹാരോച ഇവരെ കീഴ്പ്പെടുത്തുക എന്നുള്ളതും സാധാരണയാണ് ആർക്കും സഹകരിക്കാൻ കൊള്ളാവുന്ന സ്വഭാവമായിരിക്കും ഇവർക്കുള്ളത് സ്വഭാവത്തിൽ ആർദ്രതയും ദ്രവമായ പ്രകൃതവുമായിരിക്കും ഇവർക്കുള്ള പ്രധാന ഗുണങ്ങൾ ബന്ധുക്കളെ ഇവർക്ക് വളരെ കാര്യമായിരിക്കും മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നതിലും ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിലും ഈ നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധയും താല്പര്യവും ഉണ്ടായിരിക്കും മുഖത്ത് നിഷ്കളങ്കതയോടൊപ്പം ഒരു ക്ഷീണഭാവവും ഇവരിൽ കാണുവാൻ കഴിയും ആരോഗ്യനിലയിൽ വലിയ കുറവൊന്നും ഇവരെ സംബന്ധിച്ച് പറയാവതല്ലെങ്കിലും ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയ ഭീരുക്കളായിരിക്കുമെന്നുള്ളതാണ് വാസ്തവം ദിനചര്യകൾ വരാവുന്ന അൽപ്പാൽപമായ മാറ്റം പോലും ഇവരെ പെട്ടെന്ന് ക്ഷീണിപ്പിച്ചു കളയും ഈ നക്ഷത്രക്കാർക്ക് എല്ലാ വിഷയത്തിലും വിജയിക്കുവാൻ കഴിയുമെങ്കിലും വ്യവസായത്തിലും അന്യരെ സേവിച്ചു കഴിഞ്ഞുകൂടുന്നതിലും ഇവർ പരാജയം വരിക്കുന്നവരായിരിക്കും ഏതെങ്കിലും കലാകാരന്മാരായോ അധ്യാപന്മാരായോ ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും അതുപോലെ തന്നെ വൈദ്യം അഭിഭാഷകവൃത്തി ഇവയിലും ലേഖകൻ പ്രഭാഷകൻ ഈ നിലകളിലും ഇവർക്ക് ശോഭിക്കുവാൻ പ്രയാസമില്ല ആദർശത്തെ മുറുകെ പിടിക്കുന്ന ഇവർ നിഷ്പഷ്ടമായ അഭിപ്രായക്കാരും നിരൂപകന്മാരുമായിരിക്കും കഴിവതും ആർഭാടം കൂടാതെയുള്ള ഒരു ജീവിതത്തെയാണ് ഇവർ ഇഷ്ടപ്പെടുന്നത് മുപ്പത്തിരണ്ട് വയസ്സുവരെ പുണർന്ന നാളുകാരുടെ ജീവിത പന്താവ് ദുർഘടം പിടിച്ചതായിരിക്കും ആകയാൽ ജീവിതത്തിൽ എന്തെങ്കിലും വിജയം കരസ്ഥമാക്കുവാൻ ഈ പ്രായത്തിന് ശേഷമേ ഇവർക്ക് സാഗ്യ സാധ്യമാകുന്നുള്ളൂ സാമ്പത്തികമായ ഉയർച്ചയേക്കാൾ ജനമദ്യത്തിനിടയിൽ മതിപ്പും മാന്യതയും സമ്പാദിക്കുവാനാണ് ഇവരിൽ ഭൂരിപക്ഷത്തിനും ഇടയായിട്ടുള്ളത് ഇവർക്ക് സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ നയിക്കുവാനും അതിൽ നിന്ന് ലാഭമുണ്ടാക്കുവാനുമുള്ള കഴിവും ചുരുങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളുമായി ഒരു പൊരുത്തക്കുറവ് സാധാരണ ഇവരിൽ കണ്ടുവരുന്നു പുണർന്ന നാളുകാരുടെ വിവാഹ ജീവിതം തികച്ചും തൃപ്തികരമായിരിക്കുമെന്ന് പറയാവതല്ല പ്രസ്തുത വിഷയത്തിൽ പ്രധാനമായ ചില കാര്യങ്ങൾ ഈ നാളുകാർക്ക് കണ്ടുവരുന്നുണ്ട് ഭാരിയെ പരിത്യജിക്കുകയോ അഥവാ പുനർവിവാഹം കഴിക്കുകയോ ചെയ്യുക ഇതിനിടയായില്ലെങ്കിൽ ഭാര്യയുടെ ആരോഗ്യക്കുറവ് ഇവ ഏതെങ്കിലും കൊണ്ട് ആദർശപരമായ ദാമ്പത്യ ജീവിതം മിക്കവാറും ഇവർക്ക് താറുമാറിലായിരിക്കും സ്വഭാവഗുണവും ഭാര്യമാരെ ആയിരിക്കും ഇവർ വിവാഹം കഴിക്കുന്നത് എങ്കിലും തങ്ങളുടെ ആദർശങ്ങൾക്ക് അനുയോജ്യമായ സാമർഥ്യ വിശേഷം ഭാര്യമാരിൽ കണ്ടു എന്ന് വരുന്നതല്ല ബന്ധുജനങ്ങളുമായും കൂടെ കൂടെ സൂര്യക്കുറവ് ഈ കാര്യങ്ങളെല്ലാം ഇവരുടെ മനസ്സിൽ നിന്നും വിട്ടുമാറാത്ത ക്ലേശത്തിന് കാരണമായി തീരാവുന്നതാണ് പുണർദൻ നാളിന് ദശാനാഥൻ വ്യാഴം എട്ട് വയസ്സ് വരെ കണക്കാക്കാം തുടർന്ന് ശനിക്ക് പത്തൊമ്പത് ബുധന് പതിനേഴ് കേതുവിന് ഏഴ് ശുക്രന് ഇരുപത് ആദ്യത്തിന് ആറ് ചന്ദ്രന് പത്ത് ചൊവ്വയ്ക്ക് ഏഴ് ഈ ക്രമത്തിൽ ഇവർക്ക് ദശാകാലങ്ങൾ നടക്കുന്നു പ്രതികൂല നക്ഷത്രങ്ങൾ ആയില്യം പൂരം അത്തം പുണർദം ഉത്രാടം തിരുവോണം അവിട്ടം പുണർദം ചതയം പൂരുട്ടാതി എന്നീ നാളുകളും അശുഭമാണ് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ബുധദശ ശുക്രദശ ചന്ദ്രദശ എന്നിവയിൽ ഇവ വൃതിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് പുണർദ്ദം വിശാഖം പൂരൂരുട്ടാദി നക്ഷത്രങ്ങളിൽ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾ നടക്കുന്നത് ഉത്തമമാണ് പുണർദവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുക ഈ ദിവസങ്ങളിൽ വിഷ്ണുപൂജ നടത്തുന്നതും ഫലപ്രദമാണ് ഇവർ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ് മഞ്ഞ ക്രീം തുടങ്ങിയ നിറങ്ങൾ ഇവർക്ക് അനുകൂലം മിഥുനക്കൂറുകാരായ പുണർദം നക്ഷത്രജാതർ ബുധനെ പ്രീതിപ്പെടുത്തുന്നതും കർക്കിടകൂറുകാർ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ് നക്ഷത്ര മൃഗം പൂച്ച വൃഷം മുള ഗണം ദേവഗണം യോനി സ്ത്രീയോനി പക്ഷി ചകോരം ഭൂതം ജലം ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തെ വിശ്വസിച്ചു കൊള്ളുന്നു പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം ഷെയർ ചെയ്യണം എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം കൂട്ടുകാരെ